അടിയിൽ എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു അത് നമ്മൾ കാണുന്നു.
കണ്ടിരിക്കേണ്ടി വന്നു, ഒന്നും ചെയ്യാൻ.
എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് ഇതിൽ.
അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അത്രയധികം വിഷമിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, സ്വന്തം അമ്മയും അനുജത്തിയും ഒക്കെ ഒഴുകി പോകുന്നത് കണ്ടു നിൽക്കാനേ പറ്റുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു മനോബലം കൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യന്മാർ പിടിച്ചു നിൽക്കുന്നത്. വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ ഇന്നലെ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനു മുന്നേ നമ്മൾ അർജുൻ്റെ കേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒരുപാട് പേരുടെ മൃതദേഹങ്ങളൊക്കെ കിട്ടുമ്പോൾ, നമ്മൾ അർജുന് വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തുമ്പോഴൊക്കെ നമുക്കുണ്ടായിരുന്ന വിഷമം അതേപോലെ തന്നെയാണ് നൂറുകണക്കിന് ആളുകളാണ് മണ്ണിനടിയിലുള്ളത്. വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ദുരന്തം ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമേ ആയിരുന്നില്ല. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മഴയൊക്കെ വരും. മഴ വരുമ്പോൾ ടൈമിൽ നമ്മൾ ആകെ വിചാരിക്കുന്നത് വെള്ളപ്പൊക്കം എന്ന് വെച്ചാൽ, വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളൊക്കെ സ്ഥിതി ചെയ്തിരുന്നത് ഒരു വയലിന്റെ പ്രദേശത്ത്. അപ്പോൾ ആ ഒരു വയലിൽ പുഴയുണ്ട്, വയലിനോടടുത്ത് നമുക്ക് പുഴയുമുണ്ട്. അപ്പോൾ ആ ഒരു പുഴയിൽ നിന്ന് പുഴ കവിഞ്ഞിട്ട് വയലിലോട്ടേക്ക് വരും. ആ വെള്ളം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുപ്പകാലത്തൊക്കെ പോയിട്ട് നിന്നിട്ടുണ്ട്, വെള്ളപ്പൊക്കം എന്നുള്ള സംഭവം കാണാൻ വേണ്ടിയിട്ട്. അതല്ലാതെ വേറെ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളോ ഒന്നും തന്നെ നമ്മൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. നമ്മൾ പിന്നെ പുസ്തകങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഇതുപോലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, ഉരുൾപൊട്ടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചത് മാത്രമാണ്. ആ പഠിച്ച കാര്യങ്ങൾ പണ്ട് നമ്മൾ എന്താണോ പഠിച്ചത് ആ പഠിച്ച കാര്യങ്ങൾ ഇപ്പം നമ്മുടെ കൺമുന്നിൽ നേർ കാഴ്ചയായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ചൂരൽമലയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അപകടത്തെ നമ്മളൊരു ഗൂഗിളിന്റെ ഗ്രാഫിക് സഹായത്തോട് കൂടിയിട്ട് ഇതെന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് കാണിച്ചു തരും. നമുക്ക് എന്തായാലും അതൊന്ന് നോക്കാം.
ഞാൻ അതിന്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കേട്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും ഇതാ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി. ഈ അമ്പലം ഇതെല്ലാം പോയി. അന്ന് ഇതാണ് ഇപ്പൊ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസ് ആയിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പൊ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചുപോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇത് കണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്.
ഇത്രയേറെ ദൂരം താണ്ടിയിട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിന്റെ ഫോഴ്സ് അത് എത്രയാണെന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ പറ്റില്ല. കാരണം വെച്ചാൽ അത്രക്കും ഭയാനകമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്കൊക്കെ മനസ്സിൽ കാണുന്നതിലും എത്രയോ ഇരട്ടിയാണ്. കാരണം വെച്ചാൽ ഒരു സ്ഥലം കംപ്ലീറ്റ് അങ്ങ് വെള്ളം കൊണ്ടുപോയിട്ടാ ഉള്ളത്, കംപ്ലീറ്റ് അങ്ങ് വാഷ് ഔട്ട് ചെയ്തിട്ടാ ഉള്ളത്. ആ ഒരു സംഭവം നമുക്കൊരിക്കലും വിചാരിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം തന്നെയാണ് കാഴ്ചകളൊക്കെ. മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു രക്ഷാപ്രവർത്തനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് അവിടെ സജീവ പ്രവർത്തനം നടത്തുന്നുണ്ട്. എൻ ഡി ആർ എഫ് ആയിക്കഴിഞ്ഞാലും നമ്മുടെ സേന ആയിക്കഴിഞ്ഞാലും എയർഫോഴ്സ്മെന്റ് ആയിക്കഴിഞ്ഞാലും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസ്, പോലീസ്, അവിടെയുള്ള നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ, അങ്ങനെ ഒരുപാട് പേര് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സജീവമായിട്ട് അവിടെയുണ്ട്. നൂറ്റി അമ്പത് മൃതദേഹങ്ങളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതിൽ നാൽപ്പത്തെട്ട് മൃതദേഹങ്ങൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. കാരണം ചേതനയേറ്റ് പോയിട്ടുള്ള മൃതദേഹങ്ങളെല്ലാം ആർതാണ് തിരിച്ചറിയുന്നില്ല. വല്ലാത്തൊരു വിധി തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കേരളം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഇതുപോലുള്ള ദുരന്തങ്ങളെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ മൂന്ന് മൃതദേഹം കിട്ടിയിട്ടുള്ളത് ചാലിയാർന്നും അതുപോലെ തന്നെ അറുപതോളം മൃതദേഹങ്ങൾ പോത്തുങ്കൽ നിന്നാണ് കിട്ടുന്നത്. ഇതിൽ പറഞ്ഞു എത്രത്തോളം ദൂരത്തേക്ക്, എത്രത്തോളം കിലോമീറ്റർ കടന്നിട്ടാണ് ഈ മൃതദേഹങ്ങളൊക്കെ ഒഴുകിപ്പോയിട്ടുള്ളതെന്നുള്ളത്. ആ ഒഴുകി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ചേതനയേറ്റ് പോകുന്നു. വല്ലാത്തൊരു കാഴ്ച തന്നെ, വല്ലാതെ വിഷമിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇപ്പൊ ജീവനോടെ ഉള്ളവർ തന്നെ സ്വത്തും അതുപോലെ തന്നെ കുടുംബക്കാരും അമ്മയെയും അച്ഛനെയും മക്കളെയും ഭാര്യയെയും മരുമക്കളെയും ഒക്കെ നഷ്ടപ്പെട്ടിട്ട് സ്വബോധമില്ലാത്തൊരവസ്ഥയിൽ തന്നെ കഴിയുന്ന ആൾക്കാരാ. എന്താ ചെയ്യേണ്ടത്? ഈ ഒരു ദുരന്തമുഖം അഭിമുഖീകരിച്ച് നിൽക്കുന്ന അവർക്ക് മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു സ്വബോധമില്ലാത്ത അവസ്ഥയിൽ തന്നെ ഉണ്ടാവാൻ ഒന്നുമില്ല. ഉടുതുണിക്ക് മറുതുണി ഇല്ല എന്നുള്ള ലെവലിലാണ് അവരിപ്പോ അവിടെ നിൽക്കുന്നത്. കുറേയധികം കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചെറിയൊരു പിഞ്ചു കുഞ്ഞിനെ എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥർ രക്ഷിക്കുന്നൊരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ ദൃശ്യം കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെയുള്ള ഈ ഒരു മരണസംഖ്യ അതിന്റെ തോതൊന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്, ഇനിയും മരണസംഖ്യ കൂടുതലാണ്, കൂടിയിട്ടുണ്ട്, ആ ഒരു ലെവലിലേക്കൊന്ന് പോകാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കുക. ഓരോ കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ നമ്മളെ അത് സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിലും വേറൊരു കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ സങ്കടപ്പെടേണ്ട അവസ്ഥയാണ് വരുന്നത്. ഈ രക്ഷാപ്രവർത്തനം നിർവഹിക്കുന്ന എല്ലാവർക്കും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരാതെ റബ്ബ് കാക്കട്ടെ. എല്ലാവരും എല്ലാവരുടെയും രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളത് ഒരേ മനസ്സാണ്. ദൈവങ്ങൾ പലതാണെങ്കിലും മനസ്സൊന്നാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് എന്തായാലും ഉത്തരമുണ്ടാകും. മരണസംഖ്യ കൂടാതിരിക്കട്ടെ, ബാക്കിയുള്ളവർക്കൊന്നും അപകടം ഇല്ലാതിരിക്കട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരാള് ചെളിയിൽ പൂണ്ട് നിന്നുകൊണ്ട് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു കൂവുന്നുണ്ട്. ആ ഒരു വീഡിയോ, ആ ഒരു ദൃശ്യം കണ്ടപ്പോഴേക്കും എൻ്റെ മനസ്സിന് വല്ലാതെ അങ്ങ് ഉലച്ചുപോയി. ആ ടൈമിലൊന്നും അറിയാൻ വേണ്ടി പറ്റുന്നില്ല അയാളെ രക്ഷിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. ഞാൻ എന്തായാലും ആ ഒരു ദൃശ്യം കൂടി ഇവിടെ കാണിക്കാം.
എത്ര നിർഭാഗ്യമാണല്ലേ ഈ ഒരു കാഴ്ച. അദ്ദേഹം ചെളിയിൽ പൂണ്ടിട്ട് എന്താ കൈകാലുകളൊന്നും അനക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ ആ ടൈമിൽ കുറേ നേരം നോക്കി നിന്നു, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുണ്ടോ. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് അറിയാൻ വേണ്ടി പറ്റി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റുന്നു. രക്ഷാകരങ്ങൾ അവർക്ക് നേരെ നീട്ടിയിട്ടുണ്ട്, അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് അൽഹംദുലില്ലാ സന്തോഷം ആ ടൈമിൽ തന്നെ ഞാൻ വിചാരിച്ചു. അതേപോലെ തന്നെ ഒരുപാട് പേർക്കിപ്പോൾ സഹായങ്ങൾ വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായമെങ്കിലും നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റും, നമ്മൾ കൊടുക്കുക. അവർക്കിപ്പോൾ ഒരു സംഭവം, ഒരു സാധനം, ഉടുതുണിക്ക് മറുതുണി ഇല്ലാന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ല. അവർക്ക് ആ ഒരു ശരീരം മാത്രം, ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. മറ്റുള്ളവരെ നമുക്ക് നഷ്ടപ്പെട്ടു, ആ ദൗർഭാഗ്യത്തിലും കഴിയുന്ന ആൾക്കാരാണ് ഉള്ളത്. അവർക്ക് എന്തെങ്കിലും ഒരു താങ്ങാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സഹായിക്കണം, സഹായിച്ചേ പറ്റും. നമ്മളാലാവുന്നത് ചെറിയ സഹായമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ന്യൂസ് ചാനലൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ നിങ്ങളാലാവുന്ന സഹായം അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിലൊക്കെ ആവുന്ന സഹായം മാക്സിമം ചെയ്തു കൊടുക്കുക. അതേ ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താനും അതുപോലെ മൃതദേഹങ്ങളായാലും എല്ലാം കൊണ്ടുപോകാനും വയനാട് ചുരം വയ്യാ പറ്റുക. അവർ നേരെ പോകുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും. അപ്പൊ നമ്മളാലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്ക് ദുരന്ത സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന പോലെ അങ്ങനെ പോകാതെ നമ്മൾ എന്ത് ചെയ്യാൻ ന്യൂസും കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്ന് തന്നെ കാണുക. കാരണം ഇങ്ങനെ പോകുമ്പോൾ ആംബുലൻസിനൊക്കെ നമ്മൾ ഒരു വഴി തടസ്സമാവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമ്മൾ അറിഞ്ഞോ അറിയാതെ അവർക്കൊരു ഉപദ്രവം ചെയ്ത് അത്രയും ഹൈ സ്പീഡിലായിരിക്കും അവർ പോകുന്നുണ്ടാവാൻ. അവരെത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തി ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റുക. ചെറു ജീവനെങ്കിലും ഉണ്ടെങ്കിൽ അത് അതും കൊണ്ട് പായുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ അവിടെ പോയിട്ട് ആ സ്ഥലങ്ങളൊന്ന് കാണട്ടെ, അല്ലെങ്കിൽ അവിടെ ഒന്ന് വീഡിയോ പകർത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് പോകാൻ നിൽക്കാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ന്യൂസ് ചാനൽസ് അപ്പപ്പം റിപ്പോർട്ട് തരുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് അതിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ചെയ്യുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ സഹകരിക്കുക. മാക്സിമം ആളുകൾ പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. നമ്മളാലാവുന്ന സഹായം തന്നെയല്ലേ ഈ ഒരു കാര്യം കൂടി. നമ്മുടെ സർക്കാർ നന്നായിട്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നല്ല നിലയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് എയർലിഫ്റ്റിന്റെ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ പോകാനുള്ള പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കും. ഇന്നെന്തായാലും പാലത്തിന്റെ പണി തുടങ്ങും. താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് അപ്പുറം കടന്നിട്ട് വേണം ബാക്കിയുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി അവർ കിടക്കുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അത്രയധികം ഭയങ്കര വേദനിപ്പിക്കുന്ന പോലത്തെ ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഞാൻ ആ ഒരു വീഡിയോ ദൃശ്യം കൂടി ഇവിടെ കാണിക്കാം. വളരെയധികം ഭയാനകവും അതുപോലെ തന്നെ നമുക്കൊക്കെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ടാണ് ഇവര് രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുക്കുന്നത്. അത് കണ്ടില്ല നടിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അവിടെ ഒരു പാലമില്ലാത്തതുകൊണ്ട് റോപ്പിലൂടെയാണ് പോകുന്നത്. ആ ഒരു വെള്ളത്തിന്റെ ഫോഴ്സ് ഒന്ന് നോക്കി, അത്രക്കും ഭയങ്കര ഫോഴ്സിലാണ് ഈ വെള്ളം പോകുന്നത്.
സ്വന്തം ജീവനല്ല, നമുക്ക് മറ്റുള്ളവരെ രക്ഷിക്കണം. മലയാളികളുടെ ഏറ്റവും വലിയൊരു കാര്യമാണ് സ്വന്തം ജീവൻ കളഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കുന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ഒത്തൊരുമ തന്നെയാണ് നമ്മൾ എല്ലാ കാലത്തും. പ്രളയത്തിലായി കഴിഞ്ഞാലും ഇനി എന്ത് മഹാവിപത്ത് വന്ന മഹാമാരി വന്നാലും നമ്മൾ പൊരുതി ചെറുത്ത് നിൽക്കുന്നത് ഈ ഒരു കാര്യം, ഈ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള പ്രയത്നം കൊണ്ട് തന്നെയാണ്. എന്നാലും ഇവരെ പോലത്തുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അതുപോലെ തന്നെ നമുക്കൊക്കെ കണ്ടിട്ട് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. മാക്സിമം എല്ലാവരും പ്രാർത്ഥിക്കുക, മരണസംഖ്യന്റെ തോത് കൂടാതിരിക്കാൻ, അതുപോലെ സജീവമായിട്ട് ഈ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അവരെ കുടുംബത്തിന് പോയി. അപ്പൊ നമ്മളെപ്പോലുള്ള ആൾക്കാർ മാക്സിമം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വയനാട് ചുരം കയറിയിട്ട് പോകാതിരിക്കുക. കാരണം രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് അതൊരു വെല്ലുവിളിയായിട്ടാണ് ഉണ്ടാവാന്.